ഹായ്, അരുണിമയാണേ. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നോ? ഭക്ഷണം കഴിച്ചോ? ഞാനേ രാവിലെ 9 മണിക്ക് ഉറങ്ങിയിട്ട് വൈകുന്നേരം 5 മണിക്കാണ് എണീച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്നും കഴിച്ചൊന്നുമില്ല. ഉറക്കത്തിലായിരുന്നു, നല്ല ഉറക്കത്തിലായിരുന്നു. നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ടിട്ട് ഉറങ്ങുമായിരുന്നു. അതുകൊണ്ട് എണീക്കാനും തോന്നിയില്ല. അപ്പം അങ്ങനെ രാവിലെ ഒന്നും മര്യാദയ്ക്ക് കഴിച്ചില്ല, ഇപ്പോഴൊന്നും കഴിച്ചില്ല. അപ്പം എനിക്ക് വിശന്നിട്ട് വയ്യ ഫ്രണ്ട്സ്, എനിക്ക് വിശന്നിട്ട് വയ്യ. ഞാൻ ഭയങ്കര എന്താ പറയുക, ഫുഡ് ലവറാണ്. എനിക്ക് ഫുഡ് എന്ന് വെച്ചാൽ ഞാൻ കഴിച്ച് കഴിച്ച് കഴിച്ചാണ് ഞാൻ ഇങ്ങനെ വീപ്പക്കുറ്റി പോലെ ആയത്. അപ്പം ഇപ്പം ഡയറ്റിങ്ങിലാണ്. ഓക്കെ, എന്താ ഡയറ്റിങ്ങിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല പോളിങ്ങുമാണ്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം എത്രയോ ഫുഡടി ഞാൻ കുറച്ചിട്ടുണ്ട്. കാരണം അമ്മേൻ്റെ ഫുഡൊക്കെ കിട്ടുമ്പോഴാണ് മര്യാദയ്ക്ക് നല്ലോണം ഇരുന്ന് കഴിക്കുന്നത്. അപ്പം ഇവിടെ വന്നതിന് ശേഷം നല്ലോണം ഫുഡ് കുറച്ചിട്ടുണ്ട്. ഒരു നേരമൊക്കെയാണ് നല്ലോണം ഭക്ഷണം കഴിക്കണത്. എന്നും ഞാൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, എന്നും ഞാൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം എനിക്കില്ലേ ഇന്ന് ഭയങ്കര കൊതിയായി കേട്ടോ മന്തി കഴിക്കാൻ. അങ്ങനെ ഞാൻ മന്തി മേടിച്ചു ഫ്രണ്ട്സ്. കാണണോ? ദേ മന്തി പാഴ്സൽ ചെയ്ത് മേടിച്ചു. ഇതിൻ്റെ സ്മെല്ലേ ഇങ്ങനെ വരുന്നുണ്ട് എനിക്ക്. അപ്പോൾ ഇവിടെ വിളിച്ചു പറഞ്ഞപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ്, അവിടെ മലയാളി ചേട്ടനാണ്. അപ്പോൾ അവർ കൊണ്ടുത്തന്നു. എന്നോട് ചോദിച്ചു മയണൈസ് വേണോ? എനിക്ക് മയണൈസ് ഇല്ലാതെ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു ചേട്ടാ എന്തായാലും മയണൈസ് കൊടുത്തയക്കണം, ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്തിട്ട് വേഗം കഴിക്കുന്ന വീഡിയോ ആണ്. ഞാൻ ഭയങ്കര ലാഗ് അടിപ്പിക്കുന്നുണ്ടെന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. ഞാൻ പിന്നെ മൂക്കുകൊണ്ട വർത്താനം പറയുന്നത് ചിലർ പറയുന്നുണ്ട്. മൂക്കുകൊണ്ടല്ല, എൻ്റെ സൗണ്ട് ഇങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പം നമുക്കിത് വേഗം തുറന്നിട്ട് കഴിക്കാം. എനിക്ക് വിശന്നിട്ട് വയ്യ, വിശന്നിട്ട് വയറ്റിലുള്ള ആരൊക്കെയോ കിടന്ന് കരയുന്നുണ്ട്. അപ്പം വേഗം കഴിക്കാം. മന്തി റൈസ്, ഞാൻ പറഞ്ഞ മയണൈസ്, പിന്നെ ഒരു ചട്നി പോലത്തെ കറി, പിന്നെ ഇത് സാലഡ്, പിന്നെ അൽഫാം, ഇത് തണുത്ത വെള്ളം, ഇത് പ്ലേറ്റും സ്പൂണും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മതി. അങ്ങനെ ഞാൻ കുറച്ച് റൈസും ചിക്കനും മയണൈസൊക്കെ എടുത്തിട്ട് കഴിക്കാൻ തുടങ്ങി. ഇത് മുഴുവനൊന്നും ഞാൻ ഒറ്റ ഇരിപ്പിനൊന്നും കഴിച്ചു തീരത്തില്ല. ഞാൻ കുറച്ച് കഴിച്ചിട്ട് അവിടെ വെക്കത്തേ ഉള്ളൂ, ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ ഇതിങ്ങനെ എടുത്ത് അൽഫാം എടുത്ത് മയണൈസിൽ ചാലിച്ച് ഈ റൈസിലേക്ക് അങ്ങോട്ട് എടുത്ത് പിടിച്ച് എന്നിട്ട് ഇങ്ങനെ വായണിച്ച ആ ഇങ്ങനെ കഴിക്കണം ഫുഡ്, ആസ്വദിച്ച് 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 കഴിക്കണം. അപ്പം ഞാനിത് ആസ്വദിച്ച് കഴിക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ അടുത്ത വീഡിയോയും കാണാം. Bye bye.